നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇനി Love ജിഹാദ് കേസുകളിൽ പെട്ടുകഴിഞ്ഞാൽ ജീവിതം തന്നെ പോകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ജീവപര്യന്തം കടുത്ത ശിക്ഷ നൽകാനുള്ള ഉത്തരവാണ് സർക്കാർ സംവിധാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അത് BJPയുടെ പ്രകടന പത്രികയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം തന്നെയാണ്. അത് പാലിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള സൂചനയാണ് ഒരു സംസ്ഥാനത്ത് നിന്നും ആരംഭിച്ചിരിക്കുന്നത്. Love ജിഹാദ് കേസുകളിൽ ശിക്ഷ ജീവപര്യന്തമാക്കിക്കൊണ്ടുള്ള നിയമം സംസ്ഥാന സർക്കാർ ഉടൻ തന്നെ കൊണ്ടുവരുമെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾ പറഞ്ഞൊരു കാര്യം തന്നെയായിരുന്നു Love ജിഹാദിനെ കുറിച്ചുള്ളത്. ഇത്തരം കേസുകളിൽ ജീവപര്യന്തം തടവ് ശിക്ഷ നൽകുന്ന നിയമം ഉടൻ തന്നെ പ്രാബല്യത്തിൽ കൊണ്ടുവരും. ഫേസ്ബുക്കിൽ വ്യാജ പേരുകളിൽ അക്കൗണ്ട് തുടങ്ങി പെൺകുട്ടികളെ വശീകരിച്ച് തങ്ങളുടെ ഭാഗത്താക്കി പ്രണയിച്ച് പ്രണയം നടിച്ച് വിവാഹം കഴിച്ച ശേഷമാണ് പലരും പല സത്യവും തിരിച്ചറിയുന്നത്. ഇത് വ്യാപകമായി അസമിൽ സംഭവിക്കുന്നു എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. ഇത്തരം കേസുകളിൽ നീതി ഉറപ്പാക്കേണ്ടത് ഇരയ്ക്ക് തന്നെയാണ്. സ്വന്തം വ്യക്തിത്വം വെളിപ്പെടുത്താതെ പെൺകുട്ടികളെ വശീകരിക്കുന്നവർക്കെതിരെ പരമാവധി ശിക്ഷയായിരിക്കണം ഇനി നൽകേണ്ടത്. അതിനൊരു കാരണവശാലും ഒരു ഇളവും പ്രതീക്ഷിക്കുകയേ വേണ്ട. അവർക്കെതിരെ കർശനമായ നടപടിയുമായി മുന്നോട്ട് പോകും. BJPയുടെ സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിലായിരുന്നു അസം മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടി വ്യാപിക്കുമെന്നുള്ള ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. അസമിൽ പ്രാവർത്തികമാക്കിയ ശേഷം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നിയമനിർമ്മാണത്തിന്റെ സാധ്യതകളാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. പുതിയ താമസ നയം ഉടൻ തന്നെ അവതരിപ്പിക്കുമെന്നും ഇതോടൊപ്പം തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതായത് സംസ്ഥാന സർക്കാർ ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള നിർബന്ധിത യോഗ്യതാ മാനദണ്ഡമാക്കി സംസ്ഥാനത്ത് ജനിച്ച വ്യക്തിയായിരിക്കണമെന്നുള്ള നയമാണ് ആവിഷ്കരിക്കുന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്ന തൊഴിൽ നേടണമെങ്കിൽ ആ സംസ്ഥാനത്ത് ജനിച്ച വ്യക്തിയാണെന്ന് തെളിയിക്കാൻ സാധിച്ചിരിക്കണം. അതല്ലെങ്കിൽ അവിടെ ജനിച്ച ആളായിരുന്നേ മതിയാകൂ. സർക്കാർ ജോലികൾ അസമിൽ ജനിച്ചവർക്ക് അങ്ങനെ മാത്രമാക്കി പുതിയൊരു നയം രൂപീകരിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് സർക്കാർ കടക്കുന്നത്. ജോലി ലഭിച്ചവരുടെ പൂർണ്ണ പട്ടിക പുറത്തു വരുമ്പോഴാണ് ഇത് വ്യക്തമാകുന്നത്. 1 ലക്ഷം സർക്കാർ ജോലികളെന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ ഊന്നി തന്നെയായിരിക്കും മുന്നോട്ട് കുതിക്കുന്നത്. ആ ജോലി മുഴുവൻ ലഭിക്കുന്നതും അസം സംസ്ഥാനത്തുള്ളവർക്ക് തന്നെ ആയിരിക്കും, അവർക്കാണ് മുൻഗണന നൽകുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഇതോടൊപ്പം പറഞ്ഞിരിക്കുന്ന മറ്റൊരു വിഷയമെന്ന് പറയുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഭൂമി കൈമാറ്റം. അതിൽ പുതിയൊരു തീരുമാനത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. നേരത്തെ ഇരു മതങ്ങൾക്കിടയിൽ ഭൂമി കൈമാറ്റം നടന്നിരുന്നു. ഹിന്ദുക്കളുടെ ഭൂമി മുസ്ലിങ്ങളും മുസ്ലിങ്ങളുടെ ഭൂമി ഹിന്ദുക്കളും വാങ്ങിയിരുന്നു. സ്വാഭാവിക പ്രക്രിയയായിരുന്നു. ഇത്തരം ഇടപാടുകൾ തടയാൻ സർക്കാരിന് കഴിയില്ല. പക്ഷേ അതുമായി മുന്നോട്ട് പോകുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയുടെ സമ്മതം കൂടി വാങ്ങേണ്ടത് നിർബന്ധമാക്കിയിരിക്കുന്നുവെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി അറിയാതെ ഇനിയൊരു തരം മാറ്റം നടത്താൻ പാടില്ല എന്നുള്ളത്.
2041-ൽ സംസ്ഥാന മുസ്ലിം ഭൂരിപക്ഷമായി മാറുമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ ഈ മാസം ആദ്യം പറഞ്ഞത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഓരോ 10 വർഷത്തിലും മുസ്ലിം ജനസംഖ്യയിലുണ്ടാകുന്ന വർധനവാണതിന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. 30% വർധനവാണ് മുസ്ലിം ജനസംഖ്യയിലുണ്ടാകുന്നത്. എന്നാൽ ഹിന്ദു ജനസംഖ്യ ഇതിനാനുപാതികമായി പരിശോധിച്ചാൽ കേവലം 16% മാത്രമേ വർധനവ് രേഖപ്പെടുത്തുന്നുവെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ കണക്കുകൂട്ടൽ. സംസ്ഥാനത്തെ ജനസംഖ്യാനുപാതത്തിൽ മാറ്റമുണ്ടാകുന്നത് ഗുരുതര വിഷയമായി തന്നെയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നതും ചൂണ്ടിക്കാണിക്കുന്നതും. മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നതാണ് അദ്ദേഹത്തെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നത്. അവിഭക്ത ഗോൾപാറ അസമിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു. ഒരു പ്രത്യേക സമൂഹം തദ്ദേശവാസികളുടെ ഭൂമി തട്ടിയെടുക്കുന്നു എന്ന ആരോപണവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗോൾപാറ ജില്ലയിൽ ഭൂമി ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർക്ക് വിൽക്കാൻ പാടില്ല എന്ന നിയമം അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചു. ആദിവാസികൾ, പട്ടികജാതിക്കാർ, OBCക്കാർ എന്നിവർ താമസിക്കുന്ന ഭൂമി ഒരിക്കലും കൈമാറ്റം ചെയ്യാൻ അനുവദിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അസമിലെ തന്നെ നിയോ വൈഷ്ണവ സംസ്കാരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളായിട്ടുള്ള ബാർപേട്ട, മജൂലി, ബഡദ്രാവ എന്നിവിടങ്ങളിലെ ഭൂമി വിൽപ്പന നാട്ടുകാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തും. അതിലൂടെ തദ്ദേശീയത ഉറപ്പുവരുത്താനാണ് പ്രദേശവാസികളിൽ തന്നെ അത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് കടക്കുന്നത്. ഇല്ല എങ്കിൽ കൃഷിഭൂമിയും മറ്റും വിറ്റ് മറ്റിടങ്ങളിലേക്ക് പലായനം നടത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. സംസ്ഥാനം വിട്ടുപോകുന്ന ഒരു സാഹചര്യം പലയിടത്തും കാണുന്നുണ്ട്. ഇതിനെയൊക്കെ പിടിച്ചു നിർത്താനും തടയാനും വേണ്ടിയിട്ടുള്ള നീക്കമായിട്ടാണ് ഇതിനെ മുഖ്യമന്ത്രി ആവിഷ്കരിക്കുന്നത്. News desk Malayalivartha Inside.